നമസ്കാരം.
നമസ്കാരം. ആ ഉം.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ ഉം. സ്വാഗതം. ഉം.
സ്വാഗതം.
അപ്പം എന്താ പരിപാടി? ദേ രണ്ട് പിള്ളേർ ദേ അത് നോക്കിയെന്ന് പറഞ്ഞു. നിങ്ങളതിനകത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അയ്യോ സോറി കേട്ടോ.
പിള്ളേരെ നോക്കിയിട്ട് പോവാ.
അപ്പം പറ, എന്തോ പിള്ളേർ അതുവഴി നോക്കിയിട്ട് പോകണം കേട്ടോ. അവിടെ എന്താ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ വെച്ചിട്ട് അവർ നോക്കിയിട്ട് പോകുന്നു.
ആ
അപ്പം എന്താ പരിപാടി എന്ന് വെച്ചാൽ, അപ്പം നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലായിരിക്കുക എന്നുള്ളത് എനിക്ക് ഏകദേശം മനസ്സിലായല്ലോ സംഭവം അല്ലേ ലിജി? ഏ ആ ആണ്.
ആ ആ
അപ്പം ഇന്ന് വീഡിയോയുടെ പരിപാടിയായിട്ട് ഭയങ്കരമായ ചൂട് കേട്ടോ, വിയർത്തങ്ങ് വല്ലാണ്ടാവുന്നു.
ഭയങ്കര ചൂടാ,
ഭയങ്കര ചൂടാ, ഭയങ്കരമായ ചൂടാ, കിടക്കാൻ പറ്റില്ല.
കേൾക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല.
അപ്പൊ ലിജി ഉച്ച കഴിഞ്ഞ് അതെ അതെ ഇരിക്കാനും പറ്റില്ല. ഉം. അപ്പം ദേ ഉച്ചയ്ക്ക് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ലിജി കുറച്ച് നേരം ഒന്ന് കിടന്നു. ആ സമയത്ത് ഞാൻ ചിറ്റുമല വരെ പോകണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് വന്നിട്ട് വന്നപ്പോൾ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ഒന്ന് ചെയ്യാൻ കരുതി. ഡെയിലി വ്ളോഗ് ഇങ്ങനെ ഡെയിലി നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ ഏകദേശം വരാറല്ലേ.
നമ്മ ചെയ്യാം. ആ
അപ്പം അങ്ങനെ വരുന്ന വീഡിയോസിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ ചില കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നതിന് മറുപടി കമൻറ്റിൽ അങ്ങനെ വിശദമായിട്ട് കൊടുക്കാൻ പറ്റില്ല. കാരണം കുറേ കമൻറ്റുകൾ വായിക്കുമ്പോൾ എല്ലാവരുടെയും കമൻറ്റുകൾ വായിക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അറ്റൻഡ് ചെയ്യുന്നു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ലവ് ഒക്കെ ഇട്ട് അങ്ങനെ ആ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറ് സാധാരണ. ലിജിയാണ് റിപ്ലൈ കൊടുക്കുന്നത്.
നാല് പേർക്കോ
നീ ഞാൻ റിപ്ലൈ
കൊക്കുമ്പോ ലവ് കൊക്കാൻ
കൊടുക്കുമ്പോൾ ആ ലവ് ലവ് ആ കൊടുക്കുന്നത്. അപ്പോൾ ലിജി റോഡിലൂടെ, നമ്മളിപ്പോൾ റോഡ് സൈഡിലാണ് ഇരിക്കുന്നത്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡ് സൈഡിലാണ്. റോഡിലൂടെ പോകുന്നവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കുമോ ലിജി. അപ്പം അപ്പം നമ്മുടെ കമൻറ്റിൽ വരുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച്, നിരന്തരമായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ കമൻറ്റിലെ കുറിച്ച് ഒന്ന് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് കരുതി. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന പലരും ചിലരൊക്കെ ഇപ്പോഴും വീഡിയോ വന്നിട്ട് കമൻറ്റ് താഴെ ചെയ്യാറുണ്ട്, എന്ത് പറ്റിയതാ എന്ത് പറ്റിയതാ ലിജിയുടെ കാര്യം എന്ത് പറ്റിയതാ ചോദിക്കാറുണ്ട്. അപ്പം എന്ത് വെച്ചിരിക്കുന്നത് അത് പറഞ്ഞപ്പോൾ അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്.
ചുമ്മാ
അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഫസ്റ്റ് ടൈമിൽ കഴിഞ്ഞൊരു വർഷം നമ്മൾ രണ്ട് പാർട്ടായിട്ട് ലിജിയുടെ ഫുൾ സംഭവം ഞങ്ങൾ ആശുപത്രിയിൽ നേരിട്ട പ്രശ്നങ്ങൾ, അത് കടന്നുപോയ നിമിഷങ്ങളൊക്കെ ഓർക്കുമ്പോൾ അതിങ്ങനെ ചെയ്തിട്ടുണ്ട് ആ വീഡിയോ കേട്ടോ. അപ്പം ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് കമൻറ്റുകൾ സ്ഥിരമായിട്ട് വരുന്നൊരു കാര്യമാണ്. അത് കഴിഞ്ഞ് ലാസ്റ്റ് വീഡിയോയിൽ കമൻറ്റ് വന്നു, അപ്പോൾ അതാദ്യം പറയാം. കഴിഞ്ഞ ദിവസം ലിജി ഞങ്ങൾ ചൂണ്ടയിടാൻ പോകുന്നൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ലിജിനെ ഇങ്ങനെ വെള്ളത്തിൻ്റെ സൈഡിൽ കൊണ്ടിരുന്നിട്ട് കുറേ പേർക്ക് പേടിയായി, ലിജി വെള്ളത്തിൽ വീഴുമോ അങ്ങനെയൊക്കെ ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ലോക്കോണ്ടെന്ന് ലോക്ക് ഇല്ല, ഇതിന് ലോക്കോൺ
നിനക്കുണ്ടായിരുന്നോ പേടി? ആ ഇല്ല. അപ്പം അപ്പോൾ കുറേ പേര് പേടി പോലെ പറഞ്ഞായിരുന്നു, ലോക്കുണ്ടായിരുന്നു. ആ ആ ആ ഓ എന്തോ
വണ്ടിക്ക് ലോക്കോൺ ലോക്കിട്ടുവേ ലോക്കിട്ട് വണ്ടി
ആ വണ്ടി ലോക്കിട്ട് അത് പറയാം നമുക്ക്. ആ അത് പറയാം. അപ്പൊ സംഭവം എന്താ വെച്ചാല് കുറെ പേര് പറഞ്ഞു അത് കായലിന്റെ സൈഡിൽ ഇരുത്തരുതെന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പൊ സംഭവം ശരിക്കും പറഞ്ഞാല് ഞങ്ങൾക്ക് വെള്ളത്തോട് അത്ര അടുപ്പം ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾക്ക് അതൊരു പേടി പോലെ തോന്നാത്തത്. കാരണം വെള്ളത്തോട് അടുപ്പം വെച്ചാൽ ചെറിയ പ്രായം തൊട്ട് വെള്ളം കണ്ടു, വെള്ളത്തിൽ ഇറങ്ങി, വെള്ളത്തിൽ നീന്തിയും. ആ ആ
കൊണ്ടുണ്ട്. എനിക്കില്ല.
എനിക്കുണ്ട്, കുട്ടനുണ്ട്, അവക്കില്ല എന്ന് പറഞ്ഞേട്ടോ. അവക്ക് പേടിയുണ്ടെന്ന് തന്നെ പറഞ്ഞത്. അവക്കിപ്പോഴും വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയാ. പക്ഷെ ഞാൻ വെള്ളത്തിനെടുത്തോണ്ട് നീ പേടിച്ചായിരുന്നോ? ഞാനത് ശ്ര- ശ്രദ്ധിച്ചില്ല.
ഇല്ല.
ഇവർക്ക് പേടി ഉണ്ടാവോ എന്നുള്ളതിനെ കുറിച്ച് ശ്രദ്ധിച്ചു.
ഇല്ല.
പേടിച്ചോ? ഇല്ല. കാരണം എന്താ അറിയോ, ഇതിന് മുന്നേയും നമ്മളവിടെ എസ് കോളേജിൽ പോകുമ്പോൾ വീൽ ചെയറിൽ ഞാൻ അത്ര അടുത്തുകൊണ്ടിരുത്തിയിട്ട് ഞാൻ വെള്ളത്തിലേക്ക് കാലിട്ടിരുന്നിട്ട് ഞാൻ അങ്ങനെ ഇരിക്കാറുണ്ട്.
അപ്പം
അപ്പൊ അതുകൊണ്ട് എനിക്കങ്ങനെ അത് ഒരു ഞാൻ അത്ര കാര്യമായിട്ട് എടുത്തില്ല. നിങ്ങൾ പലരും അത് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു, ശരിയാണല്ലോ, ലിജിക്കിന് പേടിയായിട്ടുണ്ടാവും ചോദിച്ചു. ഞാൻ ഇതുവരെ ചോദിച്ചുമില്ല ലിജിയോട്. അപ്പൊ കമന്റിൽ കണ്ടിട്ട് ഞാൻ ചോദിച്ചുമില്ല. അപ്പൊ അതാണ് കേട്ടോ. അപ്പം ആ, ലിജിക്ക് പേടിയുണ്ടാ പേടിയുണ്ടായിരുന്നോ? ആ ലിജിക്ക് പേടിയൊന്നും ഇല്ലായിരുന്നു അന്നേരം. പക്ഷെ വെള്ളം പേടിയാണ് ലിജിക്ക് എപ്പോഴും. അപ്പൊ അങ്ങനെ ഇരുത്തി എങ്കിലെങ്കിലും ഞാൻ ഇത് സാറേ ഈ വീൽ ചെയറിന്റെ ലോക്ക് ഉണ്ടല്ലോ, ആ ലോക്കിട്ട് ഞാൻ എങ്ങോട്ട് മൂവ് ആവത്തില്ലത്. അപ്പം അങ്ങനെ ഞാൻ ലോക്ക് ഇട്ടിട്ടാണ് ലിജീനെ അങ്ങനെ ഇരുത്തിയത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ രണ്ടാമത്തെ ചാൻസ് വെച്ചാൽ ലിജി അങ്ങനെ മൂവ് ചെയ്യുകയാണെങ്കിൽ അത് ചിലപ്പോൾ മറിഞ്ഞ് വീണാൽ അതൊരു വലിയ അപകടമാണ്. ഒരിക്കലും അങ്ങനെ ഇരുത്താൻ പാടില്ല. സംഭവം ആ, എനിക്ക് അത്ര അറിയുന്നൊരു കായലും ഇനി എന്നാലും വീണാൽ അവളെ പൊക്കിയെടുക്കാൻ പറ്റും എന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസിന്റെ പുറത്താണ് ഞാൻ അങ്ങനെ കൊണ്ടിരുത്തിയത്.
ഞാൻ ഞാൻ കൂടെ ഞാൻ മൂവി
ആ പറയും ഞാൻ
മൂവി ചെയ്യില്ലല്ലോ.
ആ അവള് മൂവ് ചെയ്യില്ല, അതാണ് പറഞ്ഞത്.
ഞാൻ അതപ്പൊട്ടിയാ.
അവൾ എഴുന്നേറ്റ് പോവില്ല. ആ ഏഹ് എന്നിട്ട് മൂവ് ചെയ്ത് ഫ്രണ്ടിലോട്ട് പോവില്ല എന്ന്. ആ അങ്ങനെ ഒരു സാധ്യത മാത്രമേ ഉള്ളൂ. വീൽ ചെയർ മൂവ് ചെയ്ത് പോവില്ല തനിയെ.
ആ
അപ്പൊ ഞാൻ പിന്നെ തൊട്ടടുത്ത് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ എഴുന്നേറ്റ് കിടന്നപ്പോഴൊക്കെ ഞാൻ അങ്ങനെ ആ, കാരണം അതിൽ വീഴില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ പേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അത്ര ആ, പ്രശ്നം ഉണ്ടാവില്ല. ആ, വെള്ളത്തിന് വീണ വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് അറിയിക്കാൻ ആ ഒരു കമന്റിൽ അതിന്റെ കാര്യത്തിൽ റിപ്ലൈ ചെയ്തത്. ഇവിടെ ഭയങ്കര ബ്ലോക്കായി, ഒരു വണ്ടി വന്നിട്ട് അത് ബ്ലോക്കായി. അതായത് ലിജി അങ്ങോട്ട് നോക്കി, എടി ലിജി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഉം.
ആ
ഓ കാര്യം പറഞ്ഞു കഴിയുമ്പോ അവിടെ ആൾക്കാരെ നോക്കുന്ന ആള് ഉം.
ആ ആ നോക്കാവേ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കണം, അങ്ങോട്ട് നോക്കരുതേ, ഏഹ് അങ്ങോട്ട് നോക്കരുത്.
നോക്കാം. ആ
ആ അങ്ങനെ സംഭവങ്ങളാട്ടോ. അപ്പം അതൊരു ചെറിയ കാര്യം പറയാണ്. അപ്പൊ അടുത്ത കാര്യം എന്ന് വെച്ചാൽ മെയിനായിട്ടൊരു സംഭവം വെച്ചാൽ കുറേ വീഡിയോകൾ വരുന്നൊരു കമന്റാണ്, ലിജി ഈ അടുത്തായിട്ട് വലിയ ആക്റ്റീവ് അല്ല എന്നൊരു പ്രശ്നം പറയാറില്ല ഇപ്പൊ. അപ്പം ആക്റ്റീവ് അല്ല എന്ന് നിങ്ങൾക്ക് തോന്നി, കുറേ പേർക്കെങ്കിലും അത് തോന്നിയിട്ടുണ്ട് ലിജി ആക്റ്റീവ് അല്ല എന്നുള്ളത്. അപ്പൊ അത് എനിക്കും തോന്നിയായിരുന്നു. ഞാൻ ഇന്നലെ രാത്രിയിലും കൂടെ ആ, ലിജി അടുത്ത് കിടക്കാൻ നേരത്തെ ഞാൻ ചോദിച്ചു, എന്ത് പറ്റി ലിജി, നിനക്ക് എന്തെങ്കിലും മനസ്സിൽ വിഷമോ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന്. അപ്പം എന്നോടും അങ്ങനെയൊന്നും ഇല്ല, അവൾ ഇച്ചിരി കൂടെ സീരിയസ് ആയെന്നാണ് ഇന്നലെ രാത്രി. അങ്ങനെ സീരിയസ് അല്ലല്ലോ, ആ
അല്ല, യാറ്റത്തത് ചേഞ്ചായി
ക്യാരക്ടർ ഓ ക്യാരക്ടർ ചേഞ്ച് ആയി വരുന്നതിന്റെ പ്രശ്നമാണെന്നാണ് ലിജി കണ്ടെത്തി വെച്ചേക്കുന്നത് ആ സംഭവം.
ചേഞ്ചായി. ആ ആ
ഏ അല്ലേ, ക്യാരക്ടർ ചേഞ്ച് ആയി വരുന്നത് കൊണ്ടാണെന്നും മനസ്സിലാക്കുക ലിജി പറഞ്ഞ കേട്ടോ. പൊതുവേ ലിജി ഒത്തിരി ആക്റ്റീവ്
കുറച്ച് ആക്റ്റീവായി കാറ്റ്.
ക്യാരക്ടർ
കുറച്ച് ആക്റ്റീവായി.
ആ ആക്റ്റീവായി
കുറച്ച് കാറ്റിട്ട്.
ആ
ആക്റ്റീവായി.
കുറച്ചുകൂടെ ക്യാരക്ടർ ആക്റ്റീവായി. ആ അതുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നാണ് ലിജി പറയുന്നത്.
അതുകൊണ്ടാണ് പഴയ സ്വഭാവം
ആ പഴയതെന്ന് വെച്ചാൽ ചെറിയ കുഞ്ഞു പിള്ളേരെ കളികളൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ, അത് മാറി എന്നാണ് പറഞ്ഞത്.
കുസൃതി അതൊക്കെ മാറി
ആ അതൊക്കെ മാറി വരുന്നുണ്ട്. എന്നാലും ചെറിയ ഇടയ്ക്ക് കുഞ്ഞു പിള്ളേരെ കളിയൊക്കെ ഉണ്ട്.
മാറി വന്നു.
അത് ഞാൻ ഇടയ്ക്ക് മറ്റേ ചില നുള്ളൊക്കെ കൊടുത്ത് അങ്ങോട്ട് ഒതുക്കുവേ.
നീ നുള്ളുന്ന ചുമ്മാ നുള്ളുവാല് കാര്യമൊന്നുമില്ല.
ആ ആ ഞാൻ വേദനിപ്പിക്കത്തില്ല, വേദനിപ്പിക്കത്തില്ല, ഇങ്ങനെ നുള്ളെന്ന് പറയുക ഇങ്ങനെ കാണിച്ചിട്ട് കാണിക്കും. അതൊരു രസമാണ്, കളിയാണ്.
അത്
അപ്പോൾ കുറേ കാലം ലിജി കുഞ്ഞു പിള്ളേരായിട്ട് കളിച്ചിരുന്ന സമയത്ത് കുഞ്ഞു പിള്ളേർ ചെറിയ സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ഈ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഉണ്ടാവുന്ന ബ്രെയിനിൽ ഉണ്ടാകുന്ന ചെറിയ മാറ്റങ്ങളൊക്കെയാണ്. മാനസികമായി ചിലർക്കൊക്കെ ഇങ്ങനെ ബ്രെയിൻ സംബന്ധമായിട്ട് അസുഖങ്ങൾ വന്നാൽ മെൻ്റലി എന്താ ഡിപ്രഷൻ മൂഡിലേക്കൊക്കെ പോയി ഭയങ്കര വേറൊരു മൂഡിലായി പോകുന്നവരുണ്ട്. അപ്പോൾ ഓരോ ടൈപ്പിൽ ഓരോരുത്തർക്ക് ഭയങ്കര വയലൻസ് ആവുന്നവരുണ്ട്. അപ്പോൾ ഞാനത് അങ്ങനെ വളരെ മോശം കാര്യമായിട്ട് പറയുന്നതല്ല, അങ്ങനെ ആയി പോകുന്നവർ നമ്മൾ അങ്ങനെ മോശം കാര്യമായിട്ടല്ല, അതൊക്കെ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ചില പ്രശ്നങ്ങളാണ്. ആ ഇത് ലിജിക്ക് വന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ലിജിക്ക് ചെറിയ പിള്ളേരുടെ ക്യാരക്ടർ പോലെ അങ്ങനെയാണ് വന്നത്. അങ്ങനെ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് പല പല രീതിയിൽ പലർക്കും പല രീതിയിലാണ് വരുന്നത്. അപ്പോൾ ലിജിക്ക് ചെറിയ കുറേ കാലം ചെറിയ സ്വഭാവമായിരുന്നു. അപ്പം അന്ന് ആ കാലത്തൊക്കെ ഞങ്ങൾ ലിജിനെ കൊഞ്ചിക്കുകയും ഇന്നും കൊഞ്ചിരി ആ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന എന്താണെന്ന് വെച്ചാൽ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ അവർ ആഗ്രഹിക്കുന്നത് അതായിരിക്കും. പിന്നെ പിന്നെ നമ്മൾ കുഞ്ഞുനാളിൽ എങ്ങനെയാണ് വളർന്ന് ഒരു കുട്ടി വളർന്നു വരുന്നത്, എങ്ങനെ ജനിച്ചു കഴിഞ്ഞൊരു കുട്ടി വളർന്നു വരുന്നത് അങ്ങനെ അങ്ങനെയാണ് ലിജിയുടെ ക്യാരക്ടറിൽ ചെറിയ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. അപ്പം ലിജി പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇങ്ങനെയാണ് സംഭവം കേട്ടോ. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് ലൈഫിൽ കുറച്ച് സ്വഭാവത്തിൽ സീരിയസ്നെസ് വരും തോറും കൂടുതൽ ആൾക്കാരെ കാണും തോറും പുറമോട്ടുള്ള ആൾക്കാരെ കാണുമ്പോൾ അവരെന്ത് ചിന്തിക്കും അങ്ങനെയൊക്കെ ചിലപ്പം ഉള്ളിൽ ലിജി ചിന്തിക്കുന്നുണ്ടാവും. ഉണ്ടോ അങ്ങനെ? അങ്ങനെ ഉണ്ടോ അല്ലേ?
അല്ല, ഒത്തിരി ആൾക്കാൻ ഇപ്പോൾ എനിക്കിഷ്ടമല്ല.
ഒത്തിരി ആൾക്ക് അതെന്താ
ആയിക്കഴിയുമ്പോൾ
ടെൻഷൻ ഉണ്ടോ? അങ്ങനെ
അല്ല വാത്തം
ടെൻഷൻ ഉണ്ടോ ആൾക്കാരെ കാണുമ്പോ?
കുറച്ചെന്തോ
ആ അപ്പൊ ആ അതെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ആവശ്യമില്ലാതെ ചിന്തിക്കുന്നതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം.
തോന്നുന്നു.
നമ്മൾ ഇത്രയും കാലം എങ്ങനെയായിരുന്നു അതുപോലെ മുന്നോട്ട് ചിന്തിക്കുക. അപ്പൊ ലിജി നടക്കാത്തതിനെ കുറിച്ചും അങ്ങനെയൊക്കെ കുറെ പേര് മെസ്സേജ് അയച്ചൊക്കെ ഇങ്ങനെ സീരിയസ് സീരിയസ് റിപ്പീറ്റഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴേ നമുക്ക് ഉള്ളിൽ നിന്നുള്ളൊരു മനസ്സിലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ കൊണ്ടും വരാൻ നമുക്ക് ഇങ്ങനത്തെ മാറ്റങ്ങൾ മാനസികമായിട്ട് വരാം. അപ്പൊ അതിനെയൊക്കെ നമ്മൾ തരണം ചെയ്യണം. വളരെ ലൈഫ് വളരെ സിമ്പിളായിട്ട് എടുക്കണം, വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. ഞാനിതിന് മുന്നേ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒരു മിനിറ്റില്ല വണ്ടി ഒന്ന് പോകും, ആ ഒരു വണ്ടി പോണ്ട കേട്ടോ. അപ്പൊ ഞാൻ ഇതിന് മുന്നേ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ നമുക്ക് സമയം എന്ന് പറഞ്ഞാലേ ചിലരെൻ്റെ അടുത്ത് പറയും, ചിലരൊക്കെ മെസ്സേജ് അയച്ചിട്ട് പറയുന്ന കേട്ടോ, ലിജിനെ പുറത്ത് കൊണ്ടുപോകരുത്, അങ്ങനെ എപ്പോഴും ആൾക്കാരെ മറ്റുള്ളവരെ കാണിക്കരുത്, ലിജിയുടെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊന്നും മറ്റുള്ളവരെ കാണിക്കരുത്, അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ പറയാം. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഓരോ ലൈഫിലെ ഓരോ കാര്യങ്ങളും ഓരോ രീതിയിലാണ് തിരഞ്ഞെടുക്കുന്നത്, രീതിയിലാണ് കാണുന്നത്. അപ്പം നമ്മൾ ഞാൻ എൻ്റെ രീതിയിലാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ കാണുന്നതുകൊണ്ടായിരിക്കാം നമ്മൾ നമ്മുടേതായ തീരുമാനങ്ങൾ ഉണ്ടായതുകൊണ്ടായിരിക്കും നമ്മളിപ്പോഴും ഈ ഒരു സിറ്റുവേഷൻ കടന്നു പോകുമ്പോഴും ഈ മാനസികമായി വളരെ തളർന്നു പോകാവുന്ന സിറ്റുവേഷനിൽ നമ്മൾ നമ്മുടേതായ ഒരു ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ കണ്ടെത്തി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ലിജിക്ക് ഇത്രയും ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇതുവരെ വന്നത്. അപ്പം നടക്കാത്തത് എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടൊരു പ്രശ്നം തന്നെയാണ്, നടക്കുന്നില്ല എന്നുള്ളത്. പക്ഷെ അതിനുവേണ്ടി ലിജിനെ നമ്മൾ ഫോഴ്സ്ഫുള്ളി നടത്തിക്കാന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ മടുപ്പ് ജീവിതത്തിൽ ഉണ്ടാക്കുമെന്നല്ലാതെ അതിൽ യാതൊരുവിധമായ ഗുണമില്ല. നമ്മൾ എൻജോയ് ചെയ്ത് പോവുക. ഇപ്പം എൻജോയ് ചെയ്യുന്നില്ലേ, നടക്കും. ഇത്രയും നാൾ ലിജി ആശുപത്രിയിൽ നിന്ന് വീട്ടിൽ വരുന്ന സമയത്ത് ലിജി കട്ടിൽ കണ്ണ് തുറന്ന് വിരലുകൾ അനക്കി മാത്രം കിടന്ന ഒരാളായിരുന്നു. കൈ കയ്യൊന്നും പൊക്കൂലെന്ന് ഇത്രയും. അതുകൊണ്ട് ഭക്ഷണം കഴിക്കില്ല. നമ്മുടെ വീഡിയോ പഴയത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരുവിധം എല്ലാവർക്കും അറിയാവുന്ന സംഭവമല്ലേ. പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാണ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ നിന്ന് ലിജി ഇതുവരെ വന്ന് ഭക്ഷണം കഴിക്കുന്ന സ്വന്തം കാര്യങ്ങൾ ചെയ്ത് പണ്ട് മൂക്ക് ചൊറിയുന്നുണ്ട്, ഇതൊന്നും ലിജി പണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. അപ്പം നമുക്ക് എവിടെയും എന്താ പറയുക, നമ്മൾ ആ ക്ഷമയോടെ മുന്നോട്ട് പോവുക. ആ ക്ഷമയാണ് എൻ്റെ ഉള്ളിലുള്ള എൻ്റെ ഏക ഒരു ബലം എന്ന് പറയുന്നത് ക്ഷമയാണ്. എല്ലാത്തിനെയും ക്ഷമയോടെ കാണുക, എല്ലാത്തിനും ക്ഷമയോടെ മുന്നോട്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഒരു ലിജിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു ഡൗൺ, മാനസികമായൊരു ഡൗൺ എന്ന് പറയുന്നത് ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. ലിജി അത് ക്യാരക്ടർ ചേഞ്ച് വന്നതാണെന്നൊക്കെ പറഞ്ഞാൽ പോലും ലിജി എന്ന വ്യക്തിയെ ഞാൻ അറിയുന്നിടത്തോ അറിയുന്ന കാലം മുതലേ അവളുടെ കാര്യങ്ങളിൽ സ്വഭാവത്തിലൊക്കെ ഉള്ള കാൽക്കുലേഷൻ മൊത്തത്തിൽ എൻ്റെ കയ്യിലുണ്ട്. അവൾ എന്തായിരിക്കും ഉള്ളിൽ ചിന്തിക്കുന്നത്? തമാശയല്ല, ഇവളിങ്ങനെ ഇരുന്ന് ഓരോ കുനിഷ്ട് കാര്യങ്ങൾ ചിന്തിക്കും. അപ്പം ഞാൻ ഇങ്ങനെ നിന്നിട്ട് പറയും, നീ ഇപ്പം ഇതല്ലേ ചിന്തിച്ചതെന്ന് പറയും.
ആ ഉം ആ ആ
അന്നേരം അവൾ പറയും, അതാ ചിന്തിച്ചതെന്ന് പറയും, അല്ലേ? ഏഹ് ഇവളെന്ത് ചിന്തിക്കുന്നു, ഇവളെന്തായിരിക്കും ആലോചിക്കാന്ന് വെച്ചാൽ, കാരണം ഇവള് കൈയൊന്നും അനക്കാതിരുന്ന സമയത്തെ ഇവളിങ്ങനെ നടന്ന് പിരിവിലിയൊക്കെ ഉള്ളൂ, പലയിടത്തൊക്കെ ചൊറിയാനൊക്കെ പറ്റാണ്ട്.
ആ ഉം
അപ്പം ഞാൻ ആ ഭാഗത്തൊക്കെ പോയി ചൊറിഞ്ഞു കൊടുക്കും. അപ്പം അവള് ഭയങ്കര ഹാപ്പി ആവും.
ആ
അപ്പം ഈ സിറ്റുവേഷനിൽ നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളവരെ കൂടുതൽ മനസ്സിലാക്കുക, അവരെ മനസ്സ് എന്തായിരിക്കും ചിന്തിക്കുക. അവരെന്ന് ഉദ്ദേശിച്ച് ഞാൻ ലിജിയൊക്കെ എന്തോ വലിയ പ്രശ്നമുള്ളത് പോലെ മാറ്റി നിർത്തി പറഞ്ഞല്ല അവരെന്ന് ഉദ്ദേശിച്ചത്. ഇതേ സെയിം പ്രശ്നം എന്നെ സംബന്ധിച്ചിടത്തോളം പരമാവധി ഞാൻ ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുക എന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാവുക എന്നുള്ളതാണ് എല്ലാവരും. അസുഖം വരുമ്പോൾ നമുക്ക് ഇല്ലേ ലിജി, എടി അസുഖങ്ങൾ വന്നാൽ മെഡിസിൻ കഴിക്കുക, അതിന് പ്രതി എന്താണ് പ്രതിവിധി, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ മെഡിക്കലി എന്തൊക്കെ ചെയ്യാൻ പറ്റും, ആ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക.
ആ ഉം
അതിൻ്റെ കൂടെ നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ സന്തോഷമാണ്. ആ സന്തോഷം ഇല്ലെങ്കിൽ നമുക്ക് എങ്ങും എത്താൻ പറ്റില്ല. മനസ്സിന് സന്തോഷം ഇല്ലെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റില്ല.
ആ
അപ്പോൾ നമുക്ക് സന്തോഷം വേണം. സന്തോഷം കണ്ടെത്താൻ നമ്മൾ വീട്ടിൽ തന്നെ സന്തോഷം കണ്ടെത്താം. വീട്ടിൽ തന്നെ ഇരുന്നാൽ വീട്ടുകാരോട്ടൊക്കെ സംസാരിച്ച് ഇടപെട്ട് സംസാരിച്ച് സന്തോഷം കണ്ടെത്താം. ഇനിയിപ്പോൾ പുറത്ത് പോകണമെങ്കിൽ പുറത്ത് പോയി സന്തോഷം കണ്ടെത്താം. അല്ല നമുക്കൊരു സിനിമ കാണാൻ പോകണോ, പൈസ ഉണ്ടെങ്കിൽ സിനിമ കാണാൻ പോകുന്നതിൽ സിനിമ കാണാൻ പോയിട്ട് അങ്ങനെ സന്തോഷം കണ്ടെത്താം. അല്ലെങ്കിൽ നമ്മുടെ തൊട്ടപ്പുറത്തെ മുറ്റത്തോട്ട് ഇറങ്ങിയിരുന്നാൽ നമുക്ക് സന്തോഷം. അപ്പോൾ സന്തോഷമാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ പിന്നെ അപ്പുറത്തെ ഒരു സമയത്ത് സങ്കടപ്പെടുകയും വേണം. സങ്കടവും സന്തോഷവും എല്ലാം ചേരുന്നതാണ് ജീവിതം. അപ്പോൾ അതെല്ലാം ജീവിതത്തിൽ വേണം. പക്ഷെ നമുക്ക് മുന്നോട്ട് നയിച്ച് നമ്മൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലഭിച്ചതെല്ലാം ഒരു ബോണസാണ് ലൈഫിൽ. വലിയൊരു സിറ്റുവേഷനിൽ പോയിട്ടും നമുക്ക് തിരിച്ച് ലൈഫിലേക്ക് തിരിച്ചു വരാൻ പറ്റിയ ബോണസാണ്. ആ ബോണസ് വെച്ചിട്ട് നമുക്ക് ഇനിയും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. അതിന് മെയിനായിട്ട് വേണ്ട സന്തോഷമാണ്. അപ്പോൾ ചില സമയം ലിജി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്ത് പോയതും അങ്ങനെ ഒരു കാര്യമുണ്ട്. അമ്മയുടെ നിർദ്ദേശപ്രകാരമാണ്. എന്നാൽ പിന്നെ നമുക്ക് എസ് വളവിൽ പോയിട്ട് വരാം, തൊട്ടടുത്തല്ലേ, ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്, പോയിരിക്കാം. അവിടെ കുറേ ഇരിക്കുമ്പോൾ ലിജി കുറച്ച് സന്തോഷം കാര്യങ്ങളൊക്കെ മാറ്റങ്ങളൊക്കെ വരും. അപ്പോൾ അതാണ് അല്ലേ? ഏഹ് അപ്പോൾ അവൾക്ക് പുറത്ത് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ആം
ഞങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോൾ പോകാൻ പറ്റിയ സ്ഥലത്തൊക്കെ പോകും. പൈസ ഉള്ള സമയത്ത് വേണമെങ്കിൽ ഒരു ട്രിപ്പൊക്കെ പോകും. കാശുള്ളപ്പോൾ സിനിമയ്ക്ക് പോകും, ഫുഡ് കഴിക്കാൻ പോകും. അതൊക്കെ ഞങ്ങൾക്ക് നേരത്തെ ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് അങ്ങനെ ഞങ്ങൾ മൺട്രോത്തുരുത്ത് ഞാനും അച്ഛനും അമ്മയും ലിജിയും ഞങ്ങൾ നാലുപേരും ആയിരുന്നപ്പോൾ ഞങ്ങൾ അങ്ങനെ സിനിമ കാണാൻ പോവോ, സിനിമ കണ്ടിട്ടാ പോയിട്ടേ ഇല്ല ചരിത്രത്തിൽ. അല്ലെ പാർക്കിൽ പോവോ, അല്ലെങ്കിൽ ഒരുമിച്ചൊരു അമ്പലത്തിൽ പോവോ, അങ്ങനത്തെ പരിപാടികൾ നേരത്തെ ഇല്ല. പക്ഷേ ലൈഫിൽ നമ്മളൊരു മാറ്റം വന്ന് നമ്മൾ പുതിയ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ലൈഫിൽ അടുത്ത സ്റ്റെപ്പിലേക്ക് വരുമ്പോൾ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുകയാണ്. നമ്മളെങ്ങനെ ഈ ഭൂമിയിൽ സർവൈവ് ചെയ്യാം എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. Last end of the life നമ്മൾ ഈ എക്സിസ്റ്റ് ചെയ്യുക, പരമാവധി എക്സിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഹാപ്പിയായിട്ട് പരമാവധി ടൈം ഈ ഭൂമിയിൽ നിൽക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ആഹാരം പോലും അല്ലേ? അതായത് നമ്മൾ നമ്മൾ സന്തോഷമായിട്ട് നമ്മുടെ കൂടെയുള്ളവരുടെ കൂടെ നല്ല രീതിയിൽ സന്തോഷകരമാക്കുക. അപ്പോൾ സന്തോഷകരമാക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ പുറത്ത് കൊണ്ടുപോകുമ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബന്ധപ്പെട്ട് പോയിട്ടുണ്ടാവും. കാരണം കറക്റ്റാണ് ഞാൻ പറഞ്ഞല്ല.
ആം
അപ്പോൾ ലിജിയോട് ഞാൻ എന്തേ ലിജിയോട് ഞാൻ സംസാരിക്കാൻ വേണ്ടി എൻ്റെ കൂടെ കൊണ്ട് നിർത്തിയത് എവിടെ? അപ്പം അമ്മ അപ്പുറം ഉണ്ട്, അമ്മ അകത്ത് ടി വി ആണ് കേട്ടോ.
ആ
അമ്മനെ വിളിച്ചപ്പം അമ്മ അവിടെ ശരിയായിട്ട് കിടക്കാം.
അമ്മായി ഉറക്കം വരുക.
അമ്മ അച്ഛനോട് വലയിടാൻ പോയി. ആർക്കാ?
അമ്മായി
അമ്മയ്ക്ക് ഉറക്കം വരുമെന്ന് പറയാം. അമ്മ അച്ഛനോട് വലയിടാൻ പോയിട്ടാണ് അമ്മ കുളിച്ചിട്ട് അവിടെ കിടക്കുന്നത്.
അമ്മ
ഏഹ്
അമ്മ കേൾക്കുക.
ആ കിടക്കും. അപ്പോൾ അകത്ത് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ വിശേഷമായിട്ട് പറയാൻ വന്നത്. അപ്പോൾ ലിജിക്ക് യാതൊരുമായ പ്രശ്നങ്ങളൊന്നുമില്ല. ലിജി പറഞ്ഞ കണക്ക് തന്നെ ഇരിക്കട്ടെ കാര്യങ്ങൾ. ക്യാരക്ടർ ചേഞ്ച് വന്നതാണ്. അവൾ ഇച്ചിരി സീരിയസ് ലെവലിൽ പിടിച്ചിരിക്കുകയാണ് കേട്ടോ.
ഞാൻ
അപ്പോൾ എല്ലാവർക്കും സീരിയസ് ലെവലൊന്നും വേണ്ട നിന്റെ അല്ലേ?
അല്ല
നിന്റെ സീരിയസ് ലെവലൊന്നും ഇവിടെ വേണ്ട.
അല്ല
ആ പറയും.
ഞാൻ മലപ്പുറം
മനപ്പൂർവ്വം
ആവുന്നല്ല.
മനപ്പൂർവ്വം ആവുന്നല്ല എന്ന് വെച്ചാൽ ലിജി കുറേ അങ്ങ് ചിന്തിക്കും കേട്ടോ. ഇപ്പം പണ്ട് അങ്ങനെ അല്ലായിരുന്നു. കാരണം ഇപ്പം അവൾ ഈ നമുക്ക് ഇടയ്ക്ക് കുറേ
ഇപ്പം എന്ത് ചെയ്താൽ എന്ത് ചെയ്താലും പറഞ്ഞാലും ചിന്തിച്ചിട്ട് പറയും ചെയ്യും.
ഏ എന്ത് ചെയ്താലും പറഞ്ഞാലും ആ ചിന്തിച്ചിട്ടെ. ആ ഇപ്പോഴോ ഇപ്പൊ എന്ത് പറഞ്ഞാലും ചെയ്താലും ചിന്തിട്ടേ ചെയ്യുള്ളൂ. ആ അങ്ങനെ അല്ലായിരുന്നു നേരത്തെ, ആദ്യമേ അങ്ങനെ അല്ലായിരുന്നു.
അങ്ങനെ തന്നെ ആദ്യമേ
ഇതിനു മുമ്പ് ആള് ഇങ്ങനെ ആരെല്ലാം കണ്ട ഒരു സന്തോഷം വരുമ്പോ ഒരു ചിരിയും ഒരു ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പം കൺട്രോൾഡായി. നമുക്ക് നമ്മുടെ ശരീരത്തിനേറ്റ ക്ഷതങ്ങൾ പോലെ നമ്മുടെ മനസ്സിനും അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടാവും. ലിജിക്കുണ്ടായ മസിൽ വേസ്റ്റേജ് പോലെ ബ്രെയിനിൽ ഓർമ്മയ്ക്കും വേസ്റ്റേജ്, കൺട്രോൾസ്, ഇമോഷൻസ് കൺട്രോൾ ചെയ്യാനുള്ളൊരു ആ ഒരു പവർ നമുക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഇങ്ങനെ അസുഖം വരുമ്പോൾ. അപ്പം അതൊക്കെ കൺട്രോളായി വരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചില പ്രശ്നങ്ങളായിരിക്കാമെന്ന് ഞാൻ കാണുന്നത്.
കൂട്ടാ എനിക്ക് അമ്മയ്ക്ക് ഒരു
ആ പറയും, അല്ലാതെ അവൾക്ക് ആ ഓർമ്മയ്ക്ക് കുറവൊന്നുമില്ല, കുറവൊന്നുമില്ല, ഓർമ്മയ്ക്ക് കുറവൊന്നുമില്ല കേട്ടോ.
ഒരു കുഴപ്പമില്ല.
ആ അപ്പം അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ, അല്ല വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ക്ഷീണമുണ്ടോ, പുറത്തു പോകുമ്പോൾ ക്ഷീണം ഉണ്ടായിട്ടാണോ ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ പലരും മെസ്സേജ് ചോദിക്കാറുണ്ട്.
പുറത്ത് പോകാൻ
ആ ആ ക്ഷീണമൊന്നുമില്ല, അങ്ങനത്തെ ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല.
ക്ഷീണമൊന്നുമില്ല. പുറത്ത് പോകുന്ന ലൈഫിൽ ഏറ്റവും ഇഷ്ടം
ഉം. ആ ലൈഫിൽ ഏറ്റവും ഇഷ്ടം എനിക്ക് എവിടെയെങ്കിലും പുറത്ത് പോകാന്നുള്ളതാണ്.
പുറത്ത് പോകുന്ന
അപ്പം ഞാൻ നാളെ രാവിലെ ഞാനും അമ്മയും കൂടെ കൊല്ലത്ത് വരെ പോകാനിട്ടിരിക്കുക. കാരണം നമ്മുടെ ശ്രീകുട്ടന് വയ്യാതെ ആശുപത്രിയിൽ കുറേ ദിവസമായിട്ട് അവന് സുഖമില്ല. പിന്നെ നമ്മുടെ ഫ്രണ്ട് പ്രവീണിൻ്റെ വൈഫിന് സുഖമില്ല, ഹോസ്പിറ്റലിൽ കിടക്കുന്നു കൊല്ലത്ത്. ഇവരെല്ലാം ഒരു ഹോസ്പിറ്റലാണ്. പിന്നെ നമ്മുടെ അപ്പുറത്തെ ചാച്ചൻ, നമ്മൾ കഴിഞ്ഞ ദിവസം അച്ചമ്മ വീട്ടിൽ ഇതെടുക്കാൻ പോയപ്പോൾ, ഉരുളി എടുക്കാൻ പോയപ്പോൾ അവിടെ ഒരു വീടുണ്ടല്ലോ, ആ വീട്ടിലെ ചാച്ചനും ഇത് കണക്ക് ചെറുതായിട്ടൊരു ബ്ലഡിൽ ചെറിയ ക്ലോട്ടിങ്ങും കാര്യങ്ങളും വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ ഇവരെ മൂന്ന് പേരെയും കാണണം. എനിക്ക് എനിക്ക് നിർബന്ധമായിട്ടും പ്രവീണിൻ്റെ വൈഫിനെയും പിന്നെ ശ്രീകുട്ടനെയും ഇവരെ മൂന്നുപേരെ എന്തായാലും കാണണം. അപ്പോൾ എനിക്ക് എന്തായാലും പോയേ പറ്റൂ. ഞാനും ചെല്ലേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മളൊരു വളരെ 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 ഒരു ഒരവസ്ഥയിലൂടെ ശ്രീ തിരുവനന്തപുരത്ത് അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പോൾ ഇവരൊക്കെ നമ്മളെ കാണാൻ അവിടെ വരികയും നമ്മളെ സഹായിക്കുകയും നമ്മുടെ കൂടെ, അതല്ലൊരു കാര്യം, അതൊരു കാരണമല്ല, ഇത് നമ്മുടെ കൂടെ ഉള്ളവരാണ്. അപ്പോൾ അവർക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ അവർക്ക് എന്ത് പറ്റിയെന്നുള്ളത് തിരക്കാൻ വേണ്ടി നമ്മളവിടെ ചെല്ലണം. അത് ഞാൻ എന്ന മനുഷ്യൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു.
എന്നെ കൊണ്ട്
തീർന്നു തീർന്നു. ഞാനും അമ്മയോടെ പോകാമെന്ന് കരുതിയതാ, തീർന്നു. ഈ കഥ ഇവിടെ തീർന്നു. ഇതാ പ്രശ്നം. നമ്മളെവിടെ തൊട്ടപ്പുറത്തെ കടയിൽ പോയാലും ലിജി പറയും ഞാനും വരുന്നത്. പിന്നെ കൊണ്ടുപോകും, പരമാവധി കൊണ്ടുപോകാൻ പറ്റുന്നിടത്തൊക്കെ കൊണ്ടുപോകും. ഇതൊക്കെയല്ലേ നമുക്ക് എന്താ പറയുന്നത്, നമ്മൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്നിടത്തൊക്കെ സഞ്ചരിക്കാം, ഒരു കുഴപ്പമില്ല. അതായത് അവൾക്ക് അസുഖമായിട്ടിരിക്കുന്നതെന്നും പറഞ്ഞ് നമ്മൾ എങ്ങും കൊണ്ടുപോകാതിരിക്കുന്നത് തന്നെ നമ്മൾ അവരുടെ ഫ്രീഡത്തെ ചോദ്യം ചെയ്യുന്ന പോലെ ആവും. അവർക്ക് അല്ല, അവർക്ക് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു, അവർക്കെന്ന് ഉദ്ദേശിച്ച് ഞാൻ ബഹുമാനത്തോടെ ലിജീനെ പറഞ്ഞ കേട്ടോ. അപ്പൊ അവൾക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ പോവാം, അതിന് കൊണ്ടുപോകാൻ പറ്റുന്ന ആരോഗ്യമുള്ളിടത്തോളം ഞാനും ഇങ്ങനെ ഇങ്ങനെ വീൽചെയർ കൊണ്ടുപോകും. പിന്നെ പയ്യെ നടക്കണം കേട്ടോ. അപ്പം നമ്മൾ എനിക്ക് നിൽക്കാനുള്ള സാധനം പണിയാൻ പോവാം. അപ്പം ഇന്നിപ്പോൾ നമ്മൾ കണ്ടൊരു വെൽഡിങ് വർക്ക്ഷോപ്പിലെ പുള്ളി വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. ഇനിയിപ്പോൾ നാളെ പുതിയ ഒരാളെ നോക്കണം.
അപ്പം ഈ ലോകം എന്ന് പറയുന്നത് എല്ലാവർക്കും കൂടിയുള്ളതാണ്. എല്ലാവർക്കും അവരവരുടെ ഇഷ്ടങ്ങളോടെ വസിക്കാൻ പറ്റുന്ന വളരെ വിശാലമായൊരു ലോകമാണിത് കേട്ടോ. അവരവരുടെ ചിന്തകളിലും അവരുടെ ചിന്തകൾ കൊണ്ട് അവർക്ക് ആഗ്രഹമുള്ള രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന വളരെ വിശാലമായൊരു ലോകമാണ്. ആ ലോകത്തെല്ലാവർക്കും വിശാലമായ വിശാലമായ മനസ്സോടുകൂടി ഇനിയും ഒരുപാട് കാലം ജീവിക്കാൻ പറ്റട്ടെ. വളരെ സന്തോഷകരമായിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരുടെ ഒപ്പം അല്ലേ?
ആ
പറയും. ആ ജീവിക്കാൻ കഴിയട്ടെ. ആ ഒരു കാര്യം എനിക്ക് പറയണ്ടേ.
എന്നെ പോയി പോന്ന് പിന്താങ്ങ ഒത്തിരി പേരുണ്ടായി.
എന്നെ പോലെ ആ പിന്താങ്ങാൻ ഒത്തിരി പോയിട്ടുണ്ടായിരുന്നു.
അമ്മയും കൂട്ടും വാവയും പിന്നെ അച്ഛൻ എല്ലാവരും ഉള്ളത് കൊണ്ട്
അമ്മയും കുട്ടനും അവയും അച്ഛനും ആ എല്ലാവരും ഉള്ളതുകൊണ്ട് ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് കുറേ കിട്ടി.
സപ്പോർട്ട്
ആ അതുപോലെ എല്ലാവർക്കും എല്ലാവരുടെയും വീട്ടിൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ.
എല്ലാ എല്ലാവർക്കും ഉണ്ടാവുന്നില്ല.
നമുക്ക്
ഉള്ള സമയം ഹാപ്പിയായി ഇരിക്കുക, അതേ പറയാനുള്ളത്.
എല്ലാവർക്കും അതെ ഉള്ള സമയം ഹാപ്പിയായി ഇരിക്കുക, അത്രേ പറയാനുള്ളൂ. ഉള്ള സമയം ഹാപ്പിയായിട്ടിരിക്കുക, അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വിശാലമായൊരു വീഡിയോ ആയി പോയി.
ആ ആ
ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്ന് വളരെ വിശാലമായ കാര്യമായി പോയി. അപ്പോൾ വളരെ ബോറടിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അവിടെ വെച്ച് നിങ്ങളൊന്ന് സ്കിപ്പ് അടിച്ചിട്ട് കുറച്ച് നീക്കിയിട്ട് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ കണ്ട് ഇത്രയേ ഉള്ളൂ കാര്യം.
ആ
അച്ഛൻ്റെ കടയിൽ പോയിട്ട് വന്ന്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഒരു ബൈ പറയും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങളെ കൂടെ നിർത്തി ഒപ്പം നിർത്തി ഇവിടെ വരെ എത്തിച്ച എല്ലാവരോടും ഒരുപാട് നന്ദി കേട്ടോ.
ബൈ.
അപ്പം അങ്ങനെ നിങ്ങളുടെ ഒരു സംശയത്തിൻ്റെ ഒരു സംശയം തീർക്കാൻ വേണ്ടിയായിരുന്നു ഈ വീഡിയോ. എന്തായിരുന്നു പ്രശ്നം, എന്തായിരുന്നു കാര്യങ്ങളുള്ളത്, അങ്ങനെയാണ് കേട്ടോ. അപ്പം ബൈ.
ബൈ.